ഡിയേഴ്സ്, ഇന്ന് നമുക്ക് ഈ കാടമുട്ട വെച്ചിട്ട് ഒരു ഈവനിങ് snack ഉണ്ടാക്കുന്നതാണ് കേട്ടോ വീഡിയോ. എല്ലാവർക്കും എളുപ്പം ചെയ്തെടുക്കാൻ പറ്റും, ഈസിയാണ് കേട്ടോ. അപ്പോൾ വേഗം വായോ വീഡിയോയിലേക്ക്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സിനി സ്റ്റാനി വ്ളോഗ്സ്. നമുക്കതിൽ ആദ്യം വേണ്ടത് കാടമുട്ട പുഴുങ്ങാൻ വെക്കുക, വെള്ളത്തിലിട്ടിട്ട് പുഴുങ്ങാൻ വെക്കുക. അത് പുഴുങ്ങി ആ വേവുന്ന സമയം കൊണ്ട് നമുക്കത് പൊരിക്കാനുള്ള മാവ് റെഡിയാക്കി എടുക്കുക. അപ്പോൾ അതിലേക്ക് കടലമാവ് വേണം. 4 ടേബിൾ സ്പൂൺ കടലമാവ് ഇടുന്നുണ്ട്. കുറച്ച് കായം പൊടി, ഒരു സ്മെല്ല്, നല്ലൊരു സ്മെല്ല് വരാൻ വേണ്ടിയിട്ടാണ്, നല്ലൊരു ഫ്ലേവർ ആയിരിക്കും ഇട്ട് കഴിഞ്ഞാൽ. കുറച്ച് കായം പൊടി, പാകത്തിന് ഉപ്പ്. നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി, കൂടുതലായി പോയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. കുറച്ച് മുളക് പൊടി മതിയിട്ട്, അധികം എരിവൊന്നും ആവശ്യമില്ലല്ലോ. കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിയില, കറിവേപ്പില, അത് രണ്ടും കൂടി മിക്സ് ചെയ്തത് ചെറുതായി അരിഞ്ഞത് ചേർത്ത് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് കട്ടിയുള്ളൊരു മാവ് പോലെ ആക്കി എടുക്കുക കേട്ടോ. ഭയങ്കര ലൂസായി പോയി കഴിഞ്ഞാൽ നമ്മളിത് മുക്കി പൊരിക്കണ സമയത്ത് ശരിക്കും ആയി കിട്ടില്ല. നന്നായി മിക്സ് ചെയ്തിട്ട് വെള്ളം ചേർത്തിട്ട് ഇതാക്കി എടുക്കുക. അപ്പോഴേക്കും നമ്മുടെ മുട്ട പുഴുങ്ങിയത് റെഡി ആയിട്ടുണ്ട്. തോലൊക്കെ കളഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ 2-3 ആ സമയത്ത് തന്നെ എടുത്ത് കഴിച്ചു കേട്ടോ. കാടമുട്ടയല്ലേ, കുഴപ്പമില്ല. പിന്നെ നമ്മളത് എടുത്തിട്ട് നമുക്കിതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് വെള്ളം നന്നായി ചേർത്ത് ആവശ്യത്തിന് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാനേ പാടുള്ളൂ. ഒന്നിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാവ് പെട്ടെന്ന് ലൂസായി പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ മുക്കി പൊരിക്കാനുള്ള എന്ത് മാവ് റെഡിയാക്കുമ്പോഴും ചെയ്യാൻ പാടുള്ളൂ. കുറേശ്ശെ ഒഴിച്ച് മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നമ്മുടെ കാടമുട്ടകൾ ഇങ്ങനെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഫുള്ളായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഓരോന്ന് വെച്ചിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് കുറേ ടൈം പോകും. അതിലെളുപ്പം ഇങ്ങനെ ചെയ്യുന്നതാണ്. കുറേശ്ശെ മുട്ടയായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നായി മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് ഒരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടാക്കാൻ വയ്ക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. അത് നമുക്ക് പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും. നമ്മുടെ കാടമുട്ട ഓൾറെഡി വെന്ത സാധനമാണ്. പിന്നെ ആ മാവ് മാത്രം ഒന്ന് ഇതാവേണ്ട, അതും പെട്ടെന്നാവും, പൊടിയല്ലേ, പെട്ടെന്ന് മൊരിഞ്ഞ് വരും. നല്ല ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കാടമുട്ട ഇട്ട് കൊടുക്കുക. അതിനുശേഷം വറുത്ത് കോരിയെടുക്കുക. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും വെളുത്തുള്ളിയും കൂടി ചതച്ചതും കൂടി വറുത്തിട്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് കുറച്ച് സോസോ അല്ലെങ്കിൽ ചമ്മന്തിയോ അല്ലെങ്കിൽ വെറുതെ ആയാലും കഴിക്കുക. അത് സോസ് ഉണ്ടായിരുന്ന കാരണം കുറച്ച് സോസ് എടുത്ത് ഉപയോഗിച്ചു എന്ന് മാത്രം. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. സ്കൂളിൽ നിന്ന് കുട്ടികൾ വരുന്ന സമയത്തോ അല്ലെങ്കിൽ നമുക്ക് വിശന്നിരിക്കാൻ തോന്നുമ്പോഴൊക്കെ ചെയ്ത് കൊടുക്കാം. കാടമുട്ട വീട്ടിലുണ്ടെങ്കിൽ ചെയ്യാം, എളുപ്പം ചെയ്തെടുക്കാം. മുട്ട ബജിയേക്കാൾ എളുപ്പമാണ് കാടമുട്ടയാകുമ്പോൾ. മുട്ട ബജിയാകുമ്പോൾ നടുവൊക്കെ മുറിച്ച് ഇതാകുമ്പോൾ എളുപ്പം ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കണം. ഇഷ്ടമായെങ്കിൽ like, share and subscribe. Sini Stany vlogs. Bye. പുതിയൊരു വീഡിയോ.